പ്രിയപ്പെട്ടവരെ, ഇന്ന് കോട്ടയം ജില്ലയിലേക്ക് മഹിളാ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി കടന്ന് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഒമ്പത് ജില്ലകൾ പൂർത്തിയാക്കിയാണ് ഇനി കോട്ടയത്തിലോട്ട് കയറുന്നത്. കോട്ടയത്തിന് കയറുന്ന തൊട്ടു മുമ്പ്, പരിപാടിക്ക് മുമ്പ് ഇവിടെ വന്ന് പരിപാടി ആരംഭിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് പ്രിയപ്പെട്ട മഹിളാ സാഹസ് യാത്രയുടെ നായിക, ഈ ജാഥയുടെ ക്യാപ്റ്റൻ കൂടിയായ രാജ്യസഭയുടെ എം പി, കഴിഞ്ഞ എനിക്കറിയില്ല എത്ര മാസമായിരുന്നു, ആറ് ഏഴ് മാസമായെന്ന് തോന്നുന്നു വീട്ടിൽ കയറിയിട്ടെന്ന് തോന്നുന്നു. ജനുവരി നാല് ജനുവരി നാല് തൊട്ട് ഇത്രയും ആരും ഇത്ര എഫേർട്ട് എടുത്ത് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും എഫേർട്ട് എടുത്തുകൊണ്ട് മഹിളാ കോൺഗ്രസിനെ ഒന്നിപ്പിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്നു പ്രിയപ്പെട്ട ബിന്ദു ചേച്ചിയും അതുപോലെ തന്നെ എല്ലാ ജില്ലാ പ്രസിഡന്റും അടക്കമുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ പുതുപ്പള്ളിയിലേക്ക് വന്ന് എൻ്റെ പിതാവിൻ്റെ കല്ലറ സന്ദർശിച്ചൂടെ അദ്ദേഹത്തെ ആദരിക്കുകയും അദ്ദേഹത്തെ സ്നേഹിക്കുകയും ചെയ്ത വലിയൊരു കുടുംബത്തിലെ അംഗം, അത് ചെറിയ പാരമ്പര്യമല്ല, കെ പി സി സി പ്രസിഡന്റായിരുന്ന ഒരു മഹത് വ്യക്തിയുടെ ചെറുമകൻ, ആ പാരമ്പര്യം കാത്ത് സൂക്ഷിച്ചുകൊണ്ട് ഇന്ന് എൻ്റെ പിതാവിനുള്ള സ്നേഹം കൊണ്ടും പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടും ഇത്രയും വലിയൊരു പരിപാടി നടത്തുമ്പോൾ ഇവിടെ വന്ന് ഈ ആദരവ് അർപ്പിച്ചതിനുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. കിംബായി അങ്കിളും ആൻറ്റിയുമായിട്ടുള്ള കുടുംബ ബന്ധം ഞങ്ങളുടെ ഒരു കുടുംബമായി, അപ്പയാണെങ്കിൽ എറണാകുളത്ത് എന്നും ഇവരുടെ ലോഡ്ജിലായിരുന്നു ഒരു കാലത്ത് മുഴുവൻ സമയം. അങ്ങനെ ഒരു അടുത്ത ബന്ധം ഈ കുടുംബവുമായിട്ടുള്ള സാഹചര്യത്തിൽ ഇവിടെ വന്ന് ആദരവ് അർപ്പിച്ചതിന് മഹിളാ കോൺഗ്രസിനോട്, പ്രസിഡന്റിനോട്, പ്രിയപ്പെട്ട മുൻ പ്രസിഡന്റിനോട്, എല്ലാവരോടും, ജില്ലാ പ്രസിഡന്റ്, ഭാര സംസ്ഥാന ഭാരവാഹികൾ എല്ലാവരും വന്നിരിക്കുന്നു. ഇന്ന് പുതുപ്പള്ളിയിൽ നിന്ന് തുടങ്ങേണ്ടതായിരുന്നു, ചെറിയ ടെക്നിക്കൽ പ്രോബ്ലംസ് കാരണമാണ് മാറ്റിയത്. നാളെ അയർക്കുന്നം ബ്ലോക്ക്, ഒരു അയർക്കുന്നം ബ്ലോക്ക് നാല് പഞ്ചായത്ത്, അതിനുശേഷം അടുത്ത മാസം ഓഗസ്റ്റ് പതിനഞ്ചിന് പുതുപ്പള്ളി ബ്ലോക്ക് നടത്തുന്നതായിരിക്കും.
ഓഗസ്റ്റ് പതിനഞ്ച് പതിനഞ്ചിന് ബ്ലോക്ക്.
പ്രത്യേകമായ നന്ദി. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ യാത്രയ്ക്ക് വലിയ പങ്കുണ്ടായിരിക്കും യു ഡി എഫിന്റെ വിജയത്തിൽ, യാതൊരു സംശയവുമില്ല. ഒരു വലിയ ഒരു മഹിളകളുടെ കൂട്ടായ്മയായി ഉയർത്തിക്കൊണ്ടുവരുവാൻ ഈ ഒരു മഹിളാ സാഹസ യാത്രയ്ക്ക് സാധിച്ചു. ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ പ്രിയപ്പെട്ട പ്രസിഡന്റിന്, നന്ദി ഇങ്ങോട്ട് വന്നതിന്, പ്രിയപ്പെട്ട മുൻ പ്രസിഡന്റിന്, എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ പള്ളിയിലേക്കും അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലേക്കും ഞാൻ സ്വാഗതം പറയുന്നു.